മുസ്ലിം ലീഗിൻ്റെ പതാക ഏറെ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. മുസ്ലിം ലീഗിൻ്റെ പതാക മാറ്റാൻ MUSLIM LEAGUE തന്നെ തീരുമാനിക്കുകയും അതിനൊരു കമ്മിറ്റിയെ നിശ്ചയിക്കുകയും ഒക്കെ ചെയ്തതാണ്. വിവിധ ഡിസൈനുകൾ കമ്മിറ്റി മുസ്ലിം ലീഗിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ കൂടിയിരിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ വലിയ പ്രതിഷേധം ഉയർന്നു വരും എന്നതുകൊണ്ട് അന്ന് ആ തീരുമാനം മാറ്റിവെച്ചു. മെല്ലെ മെല്ലെ പതാക മാറ്റുക എന്നത് മുസ്ലിം ലീഗിൻ്റെ അജണ്ടയിൽ അന്ന് തന്നെ ഉൾപ്പെട്ടതാണ്. മുസ്ലിം ലീഗിൻ്റെ പതാക അതിനുശേഷം വിവാദമായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ മത്സരിക്കുന്ന ഘട്ടത്തിലാണ്. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വന്നപ്പോൾ MUSLIM LEAGUE പ്രവർത്തകർക്ക് MUSLIM LEAGUE നിർദ്ദേശം കൊടുത്തു, പതാകയുമായി വരരുത് എന്ന്, പതാക ഉയർത്തി പിടിക്കരുത് എന്ന്. എന്തൊരു നാണം കെട്ട അവസ്ഥയായിരുന്നു അത്. മുസ്ലിം ലീഗിന് ആ നിർദ്ദേശം കൊടുത്തത് കോൺഗ്രസ്സാണ്. CONGRESS ഹൈക്കമാൻഡ് നേരിട്ട് വിളിച്ച് MUSLIM LEAGUE നേതാക്കളെ അറിയിക്കുകയായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ പതാക രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ കൊണ്ടുവരരുത് എന്ന്. അത് അനുസരിക്കേണ്ടി വന്നു പാവപ്പെട്ട മുസ്ലിം ലീഗുകാർക്ക്. പച്ചക്കൊടി അഭിമാനമായി ഉയർത്തിപ്പിടിച്ചിരുന്ന MUSLIM LEAGUE പ്രവർത്തകർക്ക് അത് വലിയ അപമാനമായി മാറിയിരുന്നു. എന്നിട്ടും കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ എന്ന് നാം ആലോചിക്കണം. അത്രമാത്രം ത്യാഗം സഹിച്ചാണ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ജയിപ്പിച്ച് വിട്ടത് kerala ത്തിലെ MUSLIM LEAGUE പ്രവർത്തകർ. രാഹുൽ ഗാന്ധി ശരി തന്നെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും രാഷ്ട്രീയ പ്രശ്നമുണ്ടെങ്കിൽ കൊടി മാറ്റിവെക്കാം എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ പ്രിയങ്ക ഗാന്ധിയോ അത്ര വലിയ നേതാവൊന്നുമല്ലല്ലോ, ആദ്യമായി മത്സരിക്കുകയല്ലേ. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിയിലും കൊടി പിടിക്കരുത് എന്ന നിർദ്ദേശം കൊടുക്കുകയും അത് താഴെത്തട്ടിലേക്ക് MUSLIM LEAGUE പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തു. അതനുസരിക്കേണ്ടി വരുന്ന MUSLIM LEAGUE പ്രവർത്തകരുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. എന്നിട്ടും സഹിച്ചു, പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തു, വൻ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ച് അയച്ചു ലോക്സഭയിലേക്ക്. എന്നിട്ടോ ദില്ലിയിൽ ഖാദിയെ മില്ലത്ത് സെന്റർ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു മല്ലികാർജുന ഖാർഗെയെ, രാഹുൽ ഗാന്ധിയെ, പ്രിയങ്ക ഗാന്ധിയെ, അതോടൊപ്പം സോണിയാഗാന്ധിയെയും. ആരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല, ആരും ആ ഭാഗത്തേക്ക് വന്നില്ല. വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ പങ്കെടുത്താൽ, മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്തിയ പരിപാടിയിൽ പങ്കെടുത്താൽ ഉത്തരേന്ത്യയിൽ അത് വലിയ തിരിച്ചടിയായി മാറും എന്ന ഭയം. വയനാട് വന്ന് വയനാട്ടിലെ MUSLIM LEAGUE പ്രവർത്തകരോടൊപ്പം നടന്ന് വോട്ട് പിടിച്ച് ജയിച്ച് പാർലമെൻറ്റിൽ പോകാം, പക്ഷേ മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കരുത്. മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായ ഖാദിയെ മില്ലത്ത് സെന്ററിൻ്റെ ഉദ്ഘാടനത്തിൽ ദേശീയ തലത്തിൽ ഒരു ഓഫീസ് വരികയാണ്. MUSLIM LEAGUE ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷി കൂടിയാണ്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ നേതാക്കളെയും ക്ഷണിച്ചു, വന്നില്ല CONGRESS നേതാക്കൾ. എന്തിനേറെ പറയുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് എങ്കിലും വരാമായിരുന്നു. കാരണം വയനാട് എം പിയാണ്, kerala ത്തിൽ നിന്നുള്ള എം പിയാണ്, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണ് MUSLIM LEAGUE.
എന്നിട്ട് പോലും പ്രിയങ്ക ഗാന്ധി വന്നില്ല. എന്തൊരു നാണക്കേടാണ് നോക്കണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്. അതെല്ലാം പോകട്ടെ, മുസ്ലിം ലീഗിൻ്റെ അഭിമാനമാണ്, മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ അഭിമാനമാണ് പച്ചക്കൊടി. ചിലരൊക്കെ കളിയാക്കാറുണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകരെ, പച്ചച്ചെങ്കൊടി എന്നാണ് മുസ്ലിം ലീഗ് പറയാറുള്ളത് എന്ന്. ആ പച്ചക്കൊടിയെയാണ് പൂർണ്ണമായും അപമാനിച്ചത് മുസ്ലിം ലീഗ് നേതൃത്വം. പച്ചക്കൊടിയോടൊപ്പം സ്വന്തം പതാകയോടൊപ്പം ഒരു ചിഹ്നവും കൂടി ചേർത്താണ് ദില്ലിയിൽ ഖാദിയെ മില്ലത്ത് സെന്റർ ഉയർത്തിയത്. മുസ്ലിം ലീഗ് നേതാക്കൾ കോണി അടയാളം കൂടി കൊടിയോടൊപ്പം ചേർത്തു. എന്തിന്? മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്തിയാൽ അത് അയൽരാജ്യത്തിൻ്റെ പതാകയാകും, അതുകൊണ്ട് എതിർപ്പുണ്ടാകും എന്ന് പേടിച്ചിട്ടാണോ? ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയല്ലേ മുസ്ലിം ലീഗ്? പതാക എന്താണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? രജിസ്ട്രേഷനോടൊപ്പം പതാകയും കൂടി ചിഹ്നവും കൂടി പറയുന്നുണ്ടല്ലോ. എല്ലാം ചേർത്തല്ലേ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി. പിന്നെ എന്തിനാണ് ഭയക്കുന്നത്? മുസ്ലിം ലീഗ് നേതാക്കളെ congress നേതാക്കൾ ഭയപ്പെടുത്തിയോ എന്ന ചോദ്യമാണ് ഉയർന്നത്. ദില്ലിയിൽ ആ പതാക ഉയർത്തരുത്, മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തരുത് എന്ന നിർദ്ദേശം നൽകിയോ? അതുകൊണ്ടാണോ കോണിയും കൂടി വെച്ച പതാക ഉയർത്തിയത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. നിരാശയാണ്, തല കുനിച്ച് നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ മുന്നിൽ തല കുനിച്ച് കുമ്പിട്ട് കുമ്പിട്ട് നാണം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് നമ്മുടെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ഇപ്പോൾ. സ്വന്തം പതാകയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ, മുസ്ലിം ലീഗിൻ്റെ പരിപാടികളിൽ ഉയർത്തിപ്പിടിക്കാൻ, യു ഡി എഫിൻ്റെ പരിപാടികളിൽ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. അതേ കൊടിയിലേക്ക് കോണി ചിഹ്നം കൂടി ചേർക്കേണ്ടി വരുന്നു എന്ന് വെച്ചാൽ എന്തൊരു അപമാനമാണ്, എന്തൊരു നാണക്കേടാണ്. ആ നാണക്കേട് സഹിച്ചും അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ, കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ ഓടി നടക്കുകയാണ് നമ്മുടെ പാവം മുസ്ലിം ലീഗ് പ്രവർത്തകർ. ആത്മാഭിമാനം പണയം വെച്ചും ഓടി നടക്കുന്ന ആ നല്ല congress പ്രവർത്തകർക്ക് ഒരു നല്ല നമസ്കാരം പറയുക.